ഏ എന്നിട്ട് അതിൽ പറയുന്നുണ്ട് അത്രേ, ഒരു യൂട്യൂബറാ, നിങ്ങൾക്കൊക്കെ അറിയാം, ഏ പത്ത് ലക്ഷം റുപ്യ കൊടുക്കണം, അല്ലെങ്കിൽ പഴയതുപോലെ പല എന്താ ആ പലതും പറയും, പലതും പറഞ്ഞ് പറക്കും യൂട്യൂബിൽ. ഇനിയും പഴയതുപോലെ ഞാൻ താഴോട്ട് പോകുന്നു. അത് പോകാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? പത്ത് ലക്ഷം റുപ്യ കൊടുക്കണം. കേട്ടോ, പത്ത് ലക്ഷം റുപ്യ കൊടുക്കാൻ തരും എനിക്ക്. എൻ്റെ അനുജൻ്റെ വോയിസ് ഉണ്ട് എന്ന് പറഞ്ഞു. എൻ്റെ അനിയന്മാരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. ആള് കൂടി, അതുകൊണ്ട് എനിക്ക് പൈസ വേണം. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ വേറെ വിഷയം അത് വേറെ പറയുന്നുണ്ട്. പിന്നെ എന്താണ്, ഞാൻ ഒരു നാൽപ്പത്തിയഞ്ച് വയസ്സായ ഒരു വിധവയെ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്. ഞാൻ നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമായ ഒരു വിധവയെ ഞാൻ കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ എന്നെ പോലെ വേറെ വല്ല മനുഷ്യന്മാരുണ്ടോന്ന് എനിക്കറിയില്ല. ഇനി ജിന്ന് പോയിക്കോന്നറിയില്ല. എന്തായാലും അൽഹംദുലില്ലാ, ഓലിടട്ടെ അല്ലേ, നമുക്ക് ബാക്കി പണി നമുക്ക് പിന്നെ കൊടുക്കാം. അതല്ലേ വേണ്ടേ? പണി കൊടുക്കണം. ഇനി നമ്മൾ വിടരുത്. ഇനി എൻ്റെ ആൾ ഇനി ആരും എനിക്കറിയാം, ഇനി ആരും പോകൂല. ഇപ്പൊ ശത്രുക്കൾ വരുന്തോറും ഉയർച്ചേക്കാണ്. മനസ്സിലായില്ലേ? ഫസ്റ്റ് ആളുകൾക്ക് അറിയില്ലായിരുന്നു എന്നെക്കുറിച്ച്, അതുകൊണ്ട് കുറെ ആളുകളുണ്ടായി പോയി. ഇനി ഇല്ലാത്തത് പറയുമ്പോൾ അതിനെ നമ്മൾ എന്ത് ചെയ്യും? ശക്തമായിട്ട് നേരിടും. ആ ചെറുപ്പുള്ളശ്ശേരിത്തെ ഒരു യൂട്യൂബറും വിളിച്ചിട്ടുണ്ടത്രേ. ആ മനസ്സിലായില്ലേ? അപ്പോ ശ്രദ്ധിക്കുക. ഇപ്പൊ അവരെന്ത് ചെയ്ത്? ഇപ്പൊ അവര് പല കളിയും കളിച്ചു, ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. ഇപ്പൊ രണ്ടാമതാ പഴയ വീഡിയോസൊക്കെ ഇങ്ങനെ ഇടുന്നോല്, ഒന്നും സംഭവിക്കുന്നില്ല. അവസാനം നമ്മളെ യൂട്യൂബ് ചാനല് ഹാക്ക് ചെയ്യപ്പെട്ടു. അതിലും ഞാൻ തളർന്നില്ല. ഇപ്പതാ ഓല് പറയുന്നു, എൻ്റെ അനുജൻ്റെ പിന്നെ വീഡിയോ ഉണ്ട്, എന്നെക്കുറിച്ച് പറയുന്ന അതൊക്കെ പുറത്തിറക്കും. ഏ എൻ്റെ അനിയന്മാരൊക്കെ എൻ്റെ കൂടെ ഉണ്ട്. അപ്പോ ഇൻഷാ അള്ളാ അവരിറക്കട്ടെ. അപ്പൊ നമ്മൾ ഇൻഷാ അള്ളാ നല്ല പണി നമ്മളും ഇൻഷാ അള്ളാ കൊടുക്കും. എല്ലാവരും കൂടെ നിൽക്കുക. പിന്നെ ഇബ്ലീസിന്റെ പണിയിൽ, ഇബ്ലീസിന്റെ കെണിയിൽ ഇനി പെട്ടു പോവരുത്. നമ്മളെ ചെല്ലുന്നത് സലാത്ത ഇന്നെല്ലാവർക്കും അറിയാം. ഇപ്പോ അതുപോലെ തന്നെ കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ഇന്നലെ നമ്മളൊരു മുഹമ്മദ് അലി ഉണ്ട് ഗ്രൂപ്പ് അഡ്മിന്, ഓന്റെ ഗ്രൂപ്പൊക്കെ ഇന്നലെ ഒരുത്തന്റെ വോയിസ് ഒരുത്തന്റെ വോയിസ് ഏ അതുപോലെ തന്നെ പിന്നെ നമ്മളെ പല ആളുകളും ഇപ്പൊ ശത്രുക്കൾ ഇറങ്ങിയിട്ടുണ്ട്, ശ്രദ്ധിച്ചോളി. ഇനി പെട്ടുപോവരുത്. ചെല്ലുന്നത് സ്വലാത്താണ്. ഇന്നെ കുറിച്ചറിയണോ നിങ്ങൾക്ക് എൻ്റെ അടുത്തേക്ക് വരും, കൊടക്കാട്ടേക്ക് വന്നാൽ മതി. ഞാൻ ചെയ്യുന്ന കേട്ടോ നന്മകളൊക്കെ എല്ലാവർക്കും അറിയാം. പിന്നെ ഒരുപാട് ആളുകൾ.